പ്രിയമുള്ളവരെ, ഞാൻ ഈ ജോൺ ബ്രദറിന് വേണ്ടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് വന്നത്. ഈ ജോൺ ബ്രദറിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഇപ്പോൾ സഹോദരി സംസാരിക്കും. ആശുപത്രിയിൽ ബില്ലടയ്ക്കാനല്ലാതെ വെറും ഇരുപതിനായിരം രൂപ മാത്രമേ കെട്ടിവെച്ചിട്ടുള്ളൂ. ബാക്കി ബില്ല് അടയ്ക്കേണ്ട ഒരു സാഹചര്യമാണ്. ഇദ്ദേഹത്തിൻ്റെ ജീവൻ അപകടത്തിലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിച്ചെന്നുള്ള കോവിഡുമായി ബന്ധപ്പെട്ട് പിന്നീട് വന്ന ഒരു പ്രശ്നമാണ്. പിന്നീട് ഈ സഹോദരി അതിനെക്കുറിച്ച് സംസാരിക്കും. ദയവായിട്ട് കേൾക്കണേ. പേര്
എൻ്റെ പേര് ഷാർലറ്റ്. ഇതെൻ്റെ ഹസ്ബൻഡാണ് ജോൺ.
ജോണല്ലേ? ഓക്കെ. ഇത് ഏതാ ആശുപത്രി? ഏതാ
ഇത് ആശ്ര ഹോസ്പിറ്റൽ, ബാംഗ്ലൂർ.
ഏത് ഹോസ്പിറ്റലാ?
ആശ്ര.
ഓക്കെ. ഇതിന് തൊട്ടടുത്ത സ്ഥലം ഏതാ?
ഇത് Bannerghatta main road, Tilak Nagar.
Tilak Nagar. എന്ത് പറ്റിയതാ ജോണിന്?
ജോണിന് കോവിഡിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് ലങ്സ് എഫക്റ്റ് ആയതാണ്. ഒരു വർഷം രണ്ട് ഒന്ന് രണ്ട് വർഷം മുമ്പ് ഇതുപോലെ ചെറുതായിട്ട് വന്നിട്ട് ഹോസ്പിറ്റലിലെല്ലാം അഡ്മിറ്റ് ചെയ്തെല്ലാം ശരിയായതായിരുന്നു. പക്ഷെ ഇപ്പം പിന്നെയും അത് വന്നിട്ട് ലങ്സ് ഒരു സൈഡ് വർക്ക് ആവുന്നില്ല. ആ ലങ്സ് ഫ്ലൂയിഡ് നിറഞ്ഞ് നിറയാണ്. അത് മേലെ മുഴുവൻ നീര് വെച്ചിട്ട് പിന്നെ ഹാർട്ടിലേക്ക് പ്രഷർ പോയിട്ട് ഹാർട്ടിൻ്റെ ഒരു വാൾവ് വർക്ക് ആവുന്നില്ല. ഇവിടെ എല്ലാം നീരായിരുന്നു. അപ്പം ആറ് ദിവസത്തോളം I C യുവിലായിരുന്നു. ഇപ്പം ഇന്നലെ റൂമിലേക്ക് കൊണ്ടുവന്ന ഇന്നലെ രാത്രി എനിക്ക് ഇത്തിരി ഇവിടെ ഈ സൈഡിലൊക്കെ ഇനിയും നീര് ഉണ്ട്, അതൊക്കെ പോകണം.
കൊണ്ടുവന്നതിൽ എന്തുകൊണ്ട് പുരോഗതി?
കൊണ്ടുവന്നപ്പോൾ റിസ്ക് ആയിരുന്നു. കൊണ്ടുവന്നപ്പോൾ ഇവരാരും ഗ്യാരണ്ടി ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. ബാക്കി ഹോസ്പിറ്റലിലൊന്നും അവരെടുക്കാൻ റെഡിയാവാതിരുന്ന പല പിന്നെ ഭയങ്കര ചാർജ് പറഞ്ഞ അതുകൊണ്ടാണ് ഇവിടെ വന്ന്. പക്ഷെ വന്നപ്പോൾ എനിക്ക് പേടിയായിരുന്നു, ഈ ഹോസ്പിറ്റലിനെ പറ്റി ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം നല്ല വ്യത്യാസമുണ്ട്.
ഇന്നലെ അവർ എഴുന്നേപ്പിച്ച് നടത്തി ഒക്കെ അല്ലേ?
ഇന്നലെ അവർ എണീപ്പിച്ച് നടത്തി, അന്ന് തിരിച്ച് നിൽക്കാനും ഇതൊക്കെ. ഇന്നിപ്പോൾ അവർ വാക്കർ കൊണ്ടുവന്നിട്ട് നടത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് പിടിച്ചിട്ട്.
ഇപ്പൊ പുരോഗതിയുണ്ട് ഇവിടെ കിടന്നിട്ടല്ലേ?
നല്ല വ്യത്യാസമുണ്ട് പാസ്റ്റർ.
ഇവിടെ ആശുപത്രിയിൽ എത്ര രൂപ ഇനി അടയ്ക്കാനുള്ളത്?
ഇപ്പോൾ ആശുപത്രിയിൽ ഓൾമോസ്റ്റ് മൂന്ന് ലക്ഷത്തിനടുത്ത് ഇനി അടയ്ക്കാനുണ്ട്
മൂന്ന് ലക്ഷം രൂപയ്ക്ക് അടുത്തടയ്ക്കാനുണ്ട്.
അടയ്ക്കാനുണ്ട്. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് അടച്ചിട്ട് കൊണ്ടുപോകണം എന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊന്നും ട്രീറ്റ്മെൻറ്റ് നമ്മുടെ നാട്ടിലെ പോലെയൊന്നും അതെനിക്കറിയാം. ഇവിടെ ആരും ആരും ഒരു ഗ്യാരണ്ടി ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് തരുന്നില്ല. ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്കും സുഖമില്ല. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാലും എങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നൊന്നും എനിക്കറിയില്ല. അപ്പം ട്രീറ്റ്മെൻറ്റ് ഇവിടെ ആണെങ്കിൽ അവർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് എടുക്കാതെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്ന് ഇവിടെ ആകുമ്പോൾ ഇത്രയും വ്യത്യാസം, ഇത്രയും ദിവസത്തിനുള്ളിൽ അവർ അല്ല, എനിക്ക് ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ട്. പക്ഷെ ഫിനാൻഷ്യലി എനിക്കൊന്നുമില്ല. രണ്ട് വർഷത്തിന് മുമ്പ് ജോണിൻ്റെ ഇത് ആയതോടുകൂടി ഞങ്ങൾക്ക് രണ്ടുപേരും ജോലിയെല്ലാം പോയതാണ്. പിന്നെ ഞങ്ങളെ കാണുമ്പോൾ ആൾക്കാർക്ക് തടിയെന്ന് പറഞ്ഞിട്ട് ജോലി തരില്ല.
ഷാലറ്റിൻ്റെ വീട് എവിടെയാ?
എൻ്റെ വീട് പാലക്കാടാണ്. മമ്മിയും ഡാഡിയൊന്നും ഇല്ല, ജോണിൻ്റെ മമ്മിയും ഡാഡിയൊന്നും ഇല്ല. വീട്ടിൽ ഞാൻ ആരും അങ്ങനെ ഫിനാൻഷ്യലി ഇത്രയും സ്റ്റേബിൾ അല്ല ഞങ്ങളെ സഹായിക്കാൻ.
സ്വന്തമായിട്ട് വീട് സ്ഥലമൊക്കെ ഉണ്ടോ?
ഞങ്ങൾക്കൊന്നുമില്ല പാസ്റ്റർ. ഇവിടെ ഇപ്പോൾ ഞാൻ ബാംഗ്ലൂരിൽ ഒരു വാടകയ്ക്ക് വീടെടുത്തിട്ട് ഞങ്ങൾ വന്നതാണ്. അഡ്വാൻസ് കൊടുത്ത് രണ്ടാഴ്ചയായിട്ടുള്ളൂ. വീട്ടിൽ താമ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ജോൺ ഈ അവസ്ഥയിലായി വന്ന് ഹോസ്പിറ്റലായി. എനിക്കറിയില്ല ഇനി ആ വീട്ടിലെയും വാടക കൊടുക്കേണ്ടി വരും. ഞങ്ങളിനി മുമ്പോട്ട് എങ്ങനെ പോവും, എന്ത് ചെയ്യും? ഇത്രയൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് ജോലി കിട്ടുന്നില്ല.
ഷാലറ്റ് ഇതുവരെ പഠിച്ചതാ?
ഞാൻ എം എ ബി എഡ് ആണ്, ഇംഗ്ലീഷിൽ M A B Ed.
Okay. John
John B com കഴിഞ്ഞിട്ട് computer hardware and networking.
ആശുപത്രിയിലെ പിന്നെ ചികിത്സയ്ക്ക് പൈസയൊക്കെ എങ്ങനെയാ? ഇന്നലെ എന്നെ വിളിച്ച് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഒരുപാട് കരയുകയും പറയുകയൊക്കെ ചെയ്തല്ലോ.
അത് ബസ് ഇവിടെ ബില്ലടയ്ക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പം അടയ്ക്കാൻ പറ്റാതെ ഇപ്പോൾ കടം വാങ്ങിയിട്ട് ചേട്ടൻ, ജോണിൻ്റെ ചേട്ടൻ ഒരു അമ്പതിനായിരം രൂപ കടം വാങ്ങി ഇന്നലെ അടച്ചത്. ചേട്ടൻ അതിന് രണ്ട് മൂന്ന് മാസം മുമ്പാണ് സ്റ്റഡ് ഇട്ട്. അതുകൊണ്ട് അവരും കുറച്ച് ഫിനാൻഷ്യലി ടൈറ്റ്. കഴിഞ്ഞ പ്രാവശ്യം അവരെന്നെയാണ് സഹായിച്ചതൊക്കെ. പക്ഷെ ഈ പ്രാവശ്യം അവർക്കും സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ആയിപ്പോയി. മൂന്ന് സ്റ്റഡ് ഇട്ടിരിക്കുകയാണ് ചേട്ടനിപ്പോൾ.
ആ ബില്ലൊന്ന് എടുക്കാമോ? ആശുപത്രിയിൽ തന്ന ബില്ല്.
ആ നമുക്ക്
അവർ ഞാൻ ഇരുപതിനായിരം എന്ന് പറഞ്ഞെങ്കിലും ഇന്നലെ അവർ ആശുപത്രിയിൽ നിന്ന് ഒരുപാട് നിർബന്ധിച്ച് അമ്പതിനായിരം രൂപ അവിടെ അടച്ചങ്ങനെ എഴുപതിനായിരം രൂപ ആയി. അപ്പോൾ ടോട്ടൽ ബില്ല് ഇത്രയും അടയ്ക്കണം. ഇതെന്ന് വരെയുള്ള ബില്ലാ?
ഇത് മിഞ്ഞാന്ന് വരെയുള്ള ബില്ലാണ് ബസ്.
മിനിഞ്ഞാന്ന് വരെയുള്ള ബില്ലാണ് അല്ലേ? അപ്പോൾ വീണ്ടും അത് കൂടിയിട്ടുണ്ട്. അപ്പം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്ന് രൂപ മിനിഞ്ഞാന്ന് വരെ ബില്ലുണ്ട് ഇനി അടയ്ക്കാൻ. അതിൽ എഴുപതിനായിരം രൂപ മാത്രമേ അവർ അടച്ചിട്ടുള്ളൂ.
രണ്ട് മണിക്കുള്ളിൽ ഒരു ലക്ഷം രൂപ അടയ്ക്കണം ഇവിടെ. അവർ പറഞ്ഞു ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് ഒരു രണ്ട് മണിക്ക് മുമ്പ് ഒരു ലക്ഷം രൂപയെങ്കിലും അടയ്ക്കണം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, നിങ്ങളെ സഹായിക്കാൻ ആരെങ്കിലും മറ്റാരെങ്കിലും ഉണ്ടോ?
ആരുമില്ല പാസ്റ്റർ.
ജ്യേഷ്ഠനെ ഹെൽപ്പ് ചെയ്തെന്ന് പറഞ്ഞിട്ട്
ചേട്ടൻ ട്രൈ കടം വാങ്ങാൻ വാങ്ങിത്തരാമെന്നാണ് പറയുന്നത്. കടം വാങ്ങി തന്നാലും ഞാൻ തിരിച്ചെങ്ങനെ കൊടുക്കുന്നത് എനിക്കറിയില്ല പാസ്റ്റർ. ഇപ്പോഴത്തെ അവസ്ഥയിൽ
നിങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് എത്ര നാളായി?
ഞങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് രണ്ടര വർഷം, ഈ നവംബറിലേക്ക് മൂന്ന് വർഷമാവും.
മൂന്ന് വർഷമോ? ഓക്കെ. കുഞ്ഞുങ്ങൾ?
ഇല്ല പാസ്റ്റർ.
ഓക്കെ. ജോണ് വളരെ ആരോഗ്യത്തോടു കൂടി.
John John twenty four seven B P ഒയിൽ I T കൺസൾട്ടൻ്റായിട്ട് work ചെയ്യുമായിരുന്നു.
John എന്തായിരുന്നു ജോലിയൊക്കെ?
ജോൺ ആരോഗ്യത്തോടെ തടി ഉണ്ടായിരുന്നെങ്കിൽ നല്ല ആരോഗ്യത്തോടെ ആയിരുന്നു. കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ആ കോവിഡിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്ത ലങ്സിൻ്റെ പ്രോബ്ലം. അതും പെട്ടെന്ന് ഇതുപോലെ ഒരാഴ്ചത്തേക്കുള്ളിൽ വന്ന് അന്ന് സെൻറ്റ് ജോൺസിൽ അഡ്മിറ്റ് ആയെങ്കിലും അന്ന് നല്ല ചാർജ് ഫീസൊക്കെ വന്നെങ്കിലും ചേട്ടനും എല്ലാവരും ഹെൽപ്പ് ചെയ്ത്. ഞങ്ങൾ എനിക്ക് ജോലി ഉണ്ടായിരുന്നു അന്ന്. ജോണിൻ്റെയും കുറച്ച് സാലറി ബാക്കി ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ട് ഞങ്ങൾക്ക് അടയ്ക്കാൻ പറ്റി. ജോണിൻ്റെ ജോണിൻ്റെ അമ്മേൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി എടുത്ത കടം കുറേ ഉണ്ട്.
പിന്നെ കോവിഡ് ടൈമിൽ ബിസിനസ്, കോവിഡിന് മുമ്പ് കമ്പ്യൂട്ടർ റിപ്പയറിങ് ഷോപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് കടം വാങ്ങിയിട്ട് അയാൾ സാധനങ്ങളും ഒക്കെ വാങ്ങി, പലിശയ്ക്ക് കടം വാങ്ങിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങി ഷോപ്പ് എടുക്കാൻ നിൽക്കുമ്പോഴാണ് കോവിഡ് വന്നത്. അതോടുകൂടി അതില്ലാതെ തിരിച്ചു കൊടുക്കാൻ വേണ്ടി ആ സാധനങ്ങളൊക്കെ സെക്കൻഡ് ഹാൻഡ് റേറ്റിൽ വിറ്റിട്ട് കുറേയൊക്കെ കൊടുത്തു. ഇനിയും കടമുണ്ട്. എല്ലാം കൂടി ഓൾമോസ്റ്റ്
ഇയാളുടെ വസ്തു വിറ്റ് എന്തിനാ?
എൻ്റെ വസ്തു വിറ്റതും ജോണിൻ്റെ കുറേ, അത് ഞാൻ വെറും കുറവ് റേറ്റിന് വിറ്റത്. കാരണം ജോണിൻ്റെ ഇത് ഇ എം ഐ അടയ്ക്കണം, ഇവരിങ്ങനെ കുറേ പേര് വിളിച്ച് ശല്യപ്പെടുത്തി കൊണ്ടിരുന്നത് കൊണ്ടാണ് ആ കിട്ടിയ വിലയ്ക്ക് വിറ്റിട്ട് ജോണിന് അത് അടയ്ക്കാൻ വേണ്ടി കൊടുത്തത്. അതൊന്നും ഒരു ഒന്നര ലക്ഷം രൂപയും കൊണ്ടാണ് ഞാൻ ബാംഗ്ലൂരിലേക്ക് വന്നത്. വന്ന് ഞങ്ങളുടെ സാധനങ്ങൾ സ്റ്റോറേജിലായിരുന്നു. സ്റ്റോറേജിൽ നിന്ന് എടുത്ത് ഞാൻ വീടെടുത്ത് ഞങ്ങൾ ജോബൊക്കെ അപ്ലൈ ചെയ്ത് വീട്ടിലിരുന്നിട്ട് തന്നെ എന്തെങ്കിലും ചെറിയ ബിസിനസ് എന്തെങ്കിലും ഓൺലൈൻ വഴി ചെയ്ത് നോക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ബാംഗ്ലൂരിലേക്ക് വന്നത്.
ഇപ്പൊ ബാംഗ്ലൂർ വന്നിട്ട് എത്ര ദിവസമായി?
പക്ഷെ ഇപ്പോൾ ഒരു മൂന്ന് ദിവസമായി, മൂന്നാഴ്ച കഴിഞ്ഞു.
ഈ മൂന്നാഴ്ച ആയപ്പോഴാണ് ജോൺ പെട്ടെന്ന് അസുഖത്തിൽ ആശുപത്രിയിലായത്.
ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് ആശുപത്രിയിലായി. ഒന്നൊന്നര ആഴ്ച ഒന്നുമില്ല.
അതുവരെ അതുവരെ കുഴപ്പം
ഞങ്ങൾ കേരളത്തിൽ നിന്ന് വരുമ്പോഴൊന്നും ജോണിന് ഒരു ഇതുമില്ല. അല്ലെങ്കിൽ ഞാൻ കേരളത്തിൽ നിന്ന് വരില്ലായിരുന്നു. അവിടെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുള്ളായിരുന്നു. കേരളമാകുമ്പോൾ എനിക്ക് കുറേ കൂടി അറിയാനും സഹായിക്കാനും ആരെങ്കിലും ഉണ്ടാവുമായിരുന്നു. ഇപ്പം എനിക്കൊന്ന് മാറി വീട്ടിൽ പോകാൻ കൂടി പറ്റാത്തൊരവസ്ഥയാണ്.
ഓക്കെ. ഇപ്പം ഏത് ബാങ്കിലെ അക്കൗണ്ട്?
എനിക്ക് കനറ ബാങ്കിൽ
ആരുടെ പേരില്ല?
എൻ്റെ പേരിലാണ് പാസ്റ്റർ,
എങ്ങനെ പേര് കിടക്കുന്നേ?
ഷാലറ്റ് ജോർജ് പോൾ. എൻ്റെ spelling C H A R A L O double T എന്നാണ്.
ബ്രാഞ്ച് ഏതാ ബാങ്കിന്റെ?
ചിറ്റിലഞ്ചേരി ബ്രാഞ്ച്, ആ ചിറ്റിലഞ്ചേരി ബ്രാഞ്ച്, പാലക്കാട് ഡിസ്ട്രിക്ട്.
ഓക്കെ.
ആ തൊണ്ടർനാട് ബ്രാഞ്ചായിരുന്നു. കഴിഞ്ഞ മാസമാണ് ഞാൻ മാറ്റിയത് ചിറ്റിലഞ്ചേരി ബ്രാഞ്ചിലേക്ക്. ആദ്യം വയനാട്ടിലായിരുന്നു.
വയനാട്ടിലെവിടെയായിരുന്നു?
ഞാൻ വയനാട്ടിൽ കോറം അവിടെ വർക്ക് ചെയ്ത സമയത്ത് എടുത്ത അക്കൗണ്ടാണത്.
ഓക്കെ. പ്രിയമുള്ളവരെ, വളരെ പ്രതീക്ഷയോടെ കൂടിയാണ് ഇവര് ബാംഗ്ലൂരിലേക്ക് വന്നത്.
വസ്തുവൊക്കെ വിറ്റ് കിട്ടി, കുറേ കടമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം വീട്ടി. ഇനി ഇവിടെ എന്തെങ്കിലും ഒരു ജോലി ചെയ്യാന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി വന്നിട്ട് എത്ര നാളായി ഇപ്പോൾ വന്നിട്ട്?
ഇപ്പൊ മൂന്നാഴ്ച കഴിഞ്ഞു, മൂന്നാലാഴ്ച.
മൂന്നാഴ്ച ആയതേ ഉള്ളൂ. ഇവിടെ വന്നപ്പോൾ പെട്ടെന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് രോഗിയായി. ഇപ്പം ഞാൻ ആശുപത്രി ഇപ്പം ആശുപത്രിയിലായി. ഇപ്പം ബില്ല് കെട്ടാൻ പൈസയില്ല. ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് പോയാൽ ചികിത്സയുടെ കാര്യങ്ങളിൽ അവിടുത്തെ പരിമിതികളിൽ ഒത്തിരി സംശയങ്ങളുണ്ട്. മാത്രമല്ല ഇവിടെ ബില്ലടയ്ക്കാതെ ഗവൺമെൻറ് ആശുപത്രി പോകാനും പറ്റുകയില്ല. വല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ കുടുംബമായിരിക്കുന്നത്. ദയവായിട്ട് ഈ കുടുംബത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും ചെയ്യണേ. ഇപ്പം ആശുപത്രിയിൽ കെട്ടാനുള്ള ബില്ല് എങ്ങനെയും ഒന്ന് കെട്ടാനും തുടർന്ന് നോക്കുക. ജോണിന് എത്ര വയസ്സുണ്ട്?
നാൽപ്പത്തിരണ്ട്.
നാൽപ്പത്തിരണ്ട്. നാൽപ്പത്തിരണ്ട് വയസ്സാണ് ജോണിനുള്ളത്. വയസ്സുള്ളേ?
നാൽപ്പത്തിരണ്ട്.
നാൽപ്പത്തിരണ്ട് വയസ്സാണ്. പക്ഷെ ഇങ്ങനൊരു രോഗത്തിൻ്റെ അവസ്ഥയിലൂടെ ഇങ്ങനെ ആകുമെന്നൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അങ്ങനെയാണെങ്കിൽ അവർ അവിടെ നിന്ന് വരില്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പം ഒരു അനാഥരെ പോലെ ആരും സഹായിക്കാനില്ലാത്ത ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്. പ്രിയമുള്ളവരെ, ഇങ്ങനെ രോഗവും പ്രയാസമൊക്കെ ആർക്കും വരാം, ഏത് സമയത്തും വരാം. പക്ഷെ ആ സമയത്ത് നമുക്ക് കർത്താവിൻ്റെ സ്നേഹത്തിൽ മറ്റുള്ളവരെ കൈപിടിച്ച് നമ്മൾ ഉയർത്തിയെങ്കിൽ മാത്രമേ അവർക്ക് ജീവിതമുള്ളൂ. രണ്ടുപേരും നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. ബി എഡ് അല്ലേ? ഏ
അതെ.
എന്തോരം പഠിച്ചത്?
M A B Ed.
M A B Ed. Okay. John
John B Com കഴിഞ്ഞ് computer hardware networking.
okay. രണ്ടുപേർക്കും നല്ല വിദ്യാഭ്യാസമുണ്ട്. പക്ഷേ വിവാഹം കഴിഞ്ഞിട്ട് എത്ര നാളെ? രണ്ടര വർഷം,
രണ്ടര വർഷം, മൂന്നാവാൻ പോകുന്നു.
മൂന്നാവാൻ പോകുന്നു. പക്ഷെ ഇങ്ങനൊരു കാര്യങ്ങളൊന്നും പ്രതീക്ഷിച്ചില്ല. ദയവായിട്ട് ഈ കുടുംബത്തിനെ സഹായിക്കുകയും ഈ കുടുംബത്തിന് വേണ്ടി കരുതുകയും ചെയ്യണേ. അപ്പം നമ്മൾ കൊടുക്കുന്ന ഓരോ പൈസയും ഈ പ്രിയമുള്ളവരുടെ ജീവിതത്തിനാണ്. സ്വന്തമായി വീടോ സ്ഥലമോ ഒന്നുമില്ല. സുഖം പ്രാപിച്ചെങ്കിൽ മാത്രമേ ഇവർക്കിനി മുന്നോട്ട് പോവുകയുള്ളൂ. ഈ സഹോദരിയും രോഗത്തിൻ്റെ അവസ്ഥയിലൂടെയൊക്കെ പോവുകയാണ്. ചില നാളുകൾക്ക് മുമ്പ് ആ സഹോദരി എനിക്ക് എന്നെ വിളിച്ചിരുന്നു പുള്ളിക്കാരുടെ അസുഖത്തിന് വേണ്ടി. അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. പക്ഷെ ജോണിന് ഹസ്ബൻഡിന് ഞാൻ പ്രയാസം വന്നപ്പോൾ ഒത്തിരി കരഞ്ഞുകൊണ്ട് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ബാംഗ്ലൂർ വന്നത്. കഴിവതും സഹായിക്കുകയാണ് സഹായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമേ. ജോൺ ഇപ്പോൾ ഒരു വാക്ക് സംസാരിക്കും. ജോൺ സംസാരിച്ചോളൂ.
எனக்கு வேண்டி പ്രാർത്ഥിക്കും. और സാമ്പത്തിക எனக்காக ഹെൽപ്പ് ചെയ്യും. നന്ദി. എല്ലാവർക്കും നന്ദി. ഹെൽപ്പ് ചെയ്യുക.
Say in English.
Please help me and make me better with all God's grace. I thank you everyone who's helping me. Thank you so I can come back to life. Thank you for helping me.
Okay okay ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഞാനിപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് ഇപ്പോൾ പോകുന്നത്.
God bless.
നിങ്ങൾ ഓരോ പ്രാർത്ഥനയും സഹായവും ഈ കുടുംബത്തിന് ഉണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.